Hey guys, welcome back to YouTube channel Farsin 4u. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. നിങ്ങൾ തമ്മിൽ കണ്ട പോലെ നമ്മളിന്ന് SKYDIVE ചാടാൻ പോവാണ്. ഏകദേശം 13,000 അടി. 13,000 അടി എന്ന് പറയുമ്പോൾ 4 കിലോമീറ്റർ അങ്ങനെ തന്നെ അല്ല, 4 കിലോമീറ്റർ മേലെന്ന് നമ്മൾ താഴേക്ക് Flight-ന്ന് ചാടാൻ പോവാണ്. ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്താ പറയുക, സീരിയസ്ലി പറയുകയാണെങ്കിൽ ഞാനൊരു യന്ത്രൂഞ്ഞാല അതേപോലെ നമ്മളെ മറ്റേ ഉത്സവത്തിലൊക്കെ ഉണ്ടാകുന്ന തോണിയില്ലേ, അതിലൊക്കെ ചാടാൻ തന്നെ എനിക്ക് ഭയങ്കര പേടിയാണ്. I mean അതിലൊക്കെ ചാടല്ല, സോറി, അതിലൊക്കെ കയറാൻ തന്നെ എനിക്ക് ഭയങ്കര പേടിയാണ്. പക്ഷേ ഇതെങ്ങനെ കയറും എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. പക്ഷെ എന്തായാലും ഞാൻ ചെയ്യും. അത് എൻ്റെ ഒരു ബക്കറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന സാധനമാണ്. ചെയ്യണം, എക്സ്പീരിയൻസ് ചെയ്യണം, ഭയങ്കര ആഗ്രഹമുള്ള സാധനമാണ്. മെയിനായിട്ട് ദുബായ് വരുന്നതിൻ്റെ ഒരു മെയിൻ ഉദ്ദേശം അത് തന്നെയായിരുന്നു, ഇങ്ങോട്ട് വരണം, SKYDIVE ചെയ്യണമെന്നായിരുന്നു. എന്തായാലും ഞാൻ ചെയ്യും. ഇപ്പം ഞാൻ രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങണം, റൂമിൽ നിന്ന് ഇറങ്ങുകയാണ്. നമുക്കുള്ള അപ്പോയിൻമെൻറ്റ് 8 മണിയാണ്, ഇവിടെ നിന്ന് ഇറങ്ങണുള്ളൂ. ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്താ പറയുക, എൻ്റെ ഡ്രീമിലെ ബക്കറ്റ് ലിസ്റ്റ് പെട്ട ഒരു ഡ്രീം ഒന്ന് ഫുൾഫിൽ ആകാൻ പോവാണ് ഇൻഷാല്ലാ. ഭയങ്കര പേടിയുണ്ടോ എന്ന് ചോദിച്ചാൽ പേടിയില്ല, പക്ഷെ കാര്യത്തോട് അടുക്കുമ്പോൾ ചെറിയ പേടിയുണ്ടാവും. എന്തായാലും അത്രയും ഹൈറ്റും താഴേക്ക് ചാടില്ലേ. എന്തായാലും ഞാൻ പോയോക്കട്ടെ. ഓക്കെ, ഇവിടുന്ന് ഒരു മണിക്കൂർ റൺ ചെയ്യാനുണ്ട്. എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, എന്തായാലും എനിക്ക് വീഡിയോ ഇഷ്ടമാവും. വീഡിയോ ഇപ്പം തന്നെ ലൈക്ക് ചെയ്ത് വെച്ചേക്ക്, കിടിലൻ വീഡിയോ ആവും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഓക്കെ, അവിടെ എത്തിയിട്ട് കാണാം. ഹേയ്, നമ്മളിതാ ഫൈനലി എത്തിയിട്ടുണ്ട് SKYDIVE DUBAI. നമ്മൾ ലേറ്റ് ആവുമെന്ന് വിചാരിച്ചു, പക്ഷേ ലേറ്റ് ആയില്ല, എത്തിയിട്ടുണ്ട്. യാസി ചാടണ്ടേ? ഈ ആടുണ്ടോ? ഏതായാലും ഭയങ്കര എക്സൈറ്റഡ് ആണ്. One of my bucket list. പേടിയൊന്നുമില്ല, പക്ഷേ കാര്യത്തോടെ എടുക്കുമ്പോൾ ഇനി പേടി ഉണ്ടാവും എന്നാണ് തോന്നുന്നത്. എന്തായാലും കയറട്ടെ, ഇനി വെറുതെ ലേറ്റ് ആക്കണില്ല. ഓക്കെ, പാസ്പോർട്ടെല്ലാം ഉണ്ട്. പോവാ. ബൈ അടിക്കാൻ ആയിട്ടില്ല. ഏയ്, നമ്മളോട് ഇവിടെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. സമയം 8:20 ആയിട്ടുണ്ട്. ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇവിടെ കുറച്ചധികം ആൾക്കാരുണ്ട്. നമ്മ ഇക്കാനും ബാബിനും മേലൊക്കെ പറഞ്ഞേച്ച് ഏതാ പറയേണ്ടതെന്നൊന്നും കിട്ടുന്നില്ല. അത്രക്ക് ഭയങ്കര എന്തോ പേടിയൊന്നുമില്ല, പക്ഷേ എന്നാലും ചെറിയൊരിത്. ഏതായാലും ഇവിടെ വെയിറ്റ് ചെയ്യാണ്. ഇവിടെ കുറേ ആൾക്കാരുണ്ട്, ഞാൻ കാണിച്ചു തരാം. അവിടെ ഒരുപാട് ആൾക്കാരുണ്ട് വെയിറ്റ് ചെയ്യുന്നത്. ഇവിടെ നിന്ന് വെയിറ്റൊക്കെ നോക്കിയിട്ട് ആണ് സെറ്റപ്പ്. ഇവിടെ അതിൻ്റെ ട്രെയിനിങ് കാര്യങ്ങൾ വരുന്നത് എന്നൊക്കെയാണ്. ഞാനൊക്കെ ഒരു വീഡിയോയിൽ കണ്ടിട്ട് പറയണ ഇതാട്ടോ. ഞാൻ ഓരോരുത്തരെ വീഡിയോ ഇങ്ങനെ സെർച്ച് ചെയ്ത് കണ്ട് കണ്ടുള്ള ഒരു അറിവ് വെച്ചിട്ടാണ് പറയണത്. ഇവിടെ ഓരോരുത്തരെ ട്രെയിനിങ് കാര്യങ്ങൾ കഴിഞ്ഞിട്ട് അവിടെയാണ് ലാൻഡിങ്ങും കാര്യങ്ങളെല്ലാം. ഇതിങ്ങനെ ഓരോ സീറ്റ് കഴിയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ നീങ്ങി നീങ്ങി പോകണം. എന്തായാലും നോക്കട്ടെ. എന്താ പേടിയുണ്ടോ?
ടൈറ്റാക്ക ചാടിയ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ലേ.
മുറുകെ കെട്ടിക്കോ.
എല്ലാവരും വിളിച്ച് വിളിച്ച് അവസാനം നമ്മളെ ടേൺ എത്തിയിട്ടുണ്ട്. ഇവിടെ എല്ലാവരും വെയിറ്റിംഗ് ആണ്. ടെൻഷനൊന്നുമില്ല, എന്നാലും നമ്മൾ ചാടും.
Can I have your ID or passport, please?
Okay, നമ്മളെ പാസ്പോർട്ടും ഡീറ്റെയിൽസും എല്ലാം ഇവിടെ കൊടുക്കണം. പിന്നെ ഒരു ഫോമും സൈൻ ചെയ്യണം. ചാടിയിട്ട് എന്ത് പറ്റിയാലും ഒരു ഉത്തരവാദിയാവില്ല എന്നുള്ള ഫോമാണ് നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്. Okay okay
Okay, I need you to do the waiver again.
sorry, yeah
First name, last name. Because when you put your waiver, you put first name, then Ben Bashir as last name, then Pa.
yeah okay
Yeah? So do it all over again in the iPad and come back.
okay okay okay. Small problem name already Google form fill ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ഫസ്റ്റ് നെയിമും സെക്കൻഡ് നെയിമും ചെറിയ ഒരു ഇഷ്യൂ വന്നു. അപ്പോൾ ഒന്നുകൂടെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതാണ്.
What is your relationship?
ഇത് ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് ഓക്കെ,
Relationship?
നമ്മൾ വീണ്ടും കൗണ്ടറിൽ വന്നിട്ടുണ്ട്, ചെക്ക് ചെയ്യട്ടെ. നമ്മൾ വെയിറ്റ് നോക്കി, ഇവിടെ നിന്നിട്ട് നമ്മൾ വെയിറ്റ് നോക്കി, നമ്മൾ ഹൈറ്റ് ചോദിച്ച് എല്ലാം ഇതാക്കി. ഇനിയും ഫോം ഫില്ല് ചെയ്യാനുണ്ടോ? പാസ്പോർട്ട് തിരിച്ച് കിട്ടി. ഓക്കെ, ഇനി പേയ്മെൻ്റ് ഉണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് ഫ്രീ ആയിട്ട് വരാം.
Video will be sent to your email in 1 or 2 days, okay?
Okay
So now check-in is done. Waiting area is up in the cafe.
okay
Waiting time will take you more or less about an hour until this bus. So when this bus, just come down and give it to that corner table next to the stairs for the training and locker for your belongings, okay?
okay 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 okay. How much time for will take this?
An hour.
An hour. Okay
Maybe less or maybe maximum an hour.
okay okay. Here finish the procedure.
That's it. All good. Thank you. Have fun.
Thank you.
Thank you.
അപ്പോൾ ഇവിടുത്തെ പ്രൊസീജിയർ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ബസർ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മേലെ പോയി വെയിറ്റ് ചെയ്യുക. ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഒരു വിളിക്കുന്ന പറഞ്ഞ്, അല്ല വിളിക്കല്ല, ഈ ബസർ ഇതാവുമെന്ന് പറഞ്ഞ് പേയ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഒരു മണിക്കൂറിന് മേലെ വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഇവിടെയാണ് വെയിറ്റിംഗ് ഏരിയ വരുന്നത്. ഇവിടെ ഒക്കെ കോഫി, ചെറിയൊരു കഫേ പോലെ ഉണ്ടോ. ഇവിടെയാണ് കറക്റ്റ് വെയിറ്റിംഗ് ഏരിയ. നോക്കുമ്പോൾ ഇതാണ് ഫ്ലൈറ്റിൻ്റെ റൺവേ എന്നാണ് ഊഹാപോഹം. ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാം. ഇവിടെയാണ് ഫ്ലൈറ്റിൻ്റെ റൺവേ വരുന്നത് എന്നൊക്കെയാണ് തോന്നുന്നത്. കാരണം വീഡിയോയിലൊക്കെ കണ്ടപ്പോൾ, ഓരോരുത്തരുടെ വീഡിയോ കണ്ടപ്പോൾ അത് തന്നെയായിരിക്കും, ഇതന്നെ റൺവേ കാര്യങ്ങൾ. 8 മണി 8:30 ആയതുകൊണ്ട് ഓഫീസൊക്കെ തുറക്കണുള്ളൂ. രാവിലെ തന്നെ ഫസ്റ്റ് ചാട്ടം നമ്മളതായിരിക്കും. ഇവിടെ തണുപ്പായതുകൊണ്ട് ചുണ്ടെല്ലാം ഡ്രൈ ആയി കിടക്കുക. ഇതാണ് ബസർ. ഈ ബസർ അടിക്കുമ്പോൾ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ, ഒരു മണിക്കൂർ കൂടാം അല്ലെങ്കിൽ കുറയാം, അതിനുള്ളിൽ ബസർ അടിക്കുമെന്ന് പറഞ്ഞു. ഇതെല്ലാം നമുക്ക് വെയിറ്റ് ചെയ്യാം.
ആ ജയൻറ്റ് വീൽ കണ്ടോ, അതായത് നമുക്ക് കയറണമെന്നുണ്ടായിരുന്നു. പക്ഷെ അത് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കണം. എന്തോ ഒരു മെയിൻ്റെനൻസ് വർക്കായിട്ട് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കണം. വേൾഡിലെ തന്നെ ഏറ്റവും ഹയസ്റ്റോ ബിഗ്ഗസ്റ്റോ എന്തോ ജയൻറ്റ് വീലാണത്. കയറണമെന്നില്ല, പക്ഷെ അത് എന്തോ കുറേ കാലമായിട്ട് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കണ് പറഞ്ഞു ആ ജയൻറ്റ് വീൽ. ഇതൊക്കെയാണ് ഇതിൻ്റെ ട്രെയിനിങ്ങിൻ്റെ ആൾക്കാർ കണ്ടോ. രാവിലെ കോഫി കുടിച്ച് സെറ്റാവണുള്ളൂ. ഹൈറ്റ് ഭയങ്കര പേടിയുള്ള ഒരാളാണ് ഞാൻ. ഹൈറ്റ് ഭയങ്കര പേടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. അതായത് നമ്മളിപ്പോൾ ഒരു കോണിമ കയറി താഴത്തേക്ക് നോക്കുമ്പോൾ തന്നെ ഒന്ന് ഇങ്ങനെ തല മിന്നും. തല മിന്നില്ല, ഒരു ഭയങ്കര പേടിയാണ് ഹൈറ്റ്. ഈ പറഞ്ഞ പോലെ വണ്ടർലയിലൊന്നും പോയാലൊന്നും ഞാൻ അങ്ങനെ അഡ്വഞ്ചറസ് റൈഡ് അതിലൊന്നിലൊന്നും കയറില്ല. ഭയങ്കര പേടിയാണ്. പേടി മീൻസ് ഒരു ഉള്ളിലൊരു കാളലുണ്ടാവില്ലേ, എല്ലാവർക്കും എന്താ പറയുക എനിക്കറിയില്ല, അങ്ങനെയൊക്കെ ഒരു കാളലാണ്. അല്ലാതെ അങ്ങനെ റൈഡിലും കാര്യങ്ങളിലൊന്നും കയറില്ല. അപ്പോൾ ഞാൻ പണ്ടേ തീരുമാനിച്ചതാണ്, ഇഷ്മണ്ടല്ലേ യാസി, പണ്ടേ തീരുമാനിച്ചതാണ് ഒരു SKYDIVE എന്തായാലും ചെയ്യണം. അത് ഇന്ന് അല്ലെങ്കിൽ നാളെയൊന്നുമല്ല, SKYDIVE എന്തായാലും ചെയ്യണം. ആ പേടി അങ്ങോട്ട് മാറ്റണം, ആ കംപ്ലീറ്റ് അഡ്വഞ്ചറസ് ചെയ്യാനുള്ള പേടി മാറ്റണം. എൻ്റെ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ അഡ്വഞ്ചറസിൽ ഏറ്റവും ടോപ്പ് ലിസ്റ്റിൽ നിൽക്കുന്ന സാധനം യാസി, ടോപ്പ് ലിസ്റ്റിൽ നിൽക്കുന്ന സാധനം SKYDIVEആണ്. അപ്പോൾ ആ ഏറ്റവും വലിയ പേടിയുള്ള സാധനമാണ് ചാടി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളതൊക്കെ സ്മൂത്ത് ആവുന്നതാണ് എൻ്റെ ഒരു തോട്ട്. നമുക്ക് ചാടാനുള്ള ഫ്ലൈറ്റാണ്, ഫ്ലൈറ്റ് തന്നെയാണ്, നമുക്ക് ചാടാനുള്ള ഫ്ലൈറ്റാണ്. വിദൂരതയിൽ നിന്ന് വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. അതുണ്ട് അവിടെ കാണുന്നുണ്ടോ? ഇല്ല, ഫ്ലൈറ്റ് വന്നിക്കണ്, ഫസ്റ്റ് ബാച്ച് പോയിണ്. നമ്മളെ അല്ലാതെ ഇതുവരെ അടിച്ചിട്ടില്ല, നമ്മളെ മരണമൊഴി ഇതുവരെ അടിച്ചിട്ടില്ല. ഏതായാലും നമ്മളൊന്ന് ഇങ്ങോട്ട് വന്ന് നോക്കിയപ്പോൾ ഇവിടെ ഇതിൻ്റെ ട്രെയിനിങ്, I mean ഒപ്പം ചാടുന്നവരെല്ലാവരും ഇവിടെ മറ്റേ എന്താണ് സ്ട്രെച്ച് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. കണ്ടാ കണ്ടാ, അങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്പ്. ആ വീഡിയോ കാണിച്ചു, അവിടെ വീഡിയോ കാണിച്ചു കൊടുത്തിട്ട് അങ്ങനെ ആക്കണം അങ്ങനെ ആക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ബെൽറ്റ് കാര്യങ്ങളെല്ലാം ഇടണം. ഒന്ന് ടോയ്ലറ്റ് പോകാൻ ഇതാവുന്നുണ്ട്, മൂത്രം ഒഴിക്കാൻ തോന്നുന്നുണ്ട്. ടോയ്ലറ്റ് പോയി ജസ്റ്റ് പേടിയൊന്നുമില്ല, പക്ഷെ എന്നാലും കാര്യത്തോട് ഇങ്ങനെ ഇങ്ങനെ അടുക്കുമ്പോൾ ആ ഫ്ലൈറ്റൊക്കെ ഒന്ന് പോയത് കാണുമ്പോൾ ജസ്റ്റ് പേടി ഉണ്ടോന്നൊരു ഡൗട്ട്, പക്ഷെ അല്ലാതെ പേടിയൊന്നുമില്ല. നമ്മളെ ബസർ കയ്യിൽ തന്നെ ഉണ്ട്, അടിച്ചിട്ടില്ല, അടിക്കട്ടെ. എല്ലാവരുടെ കയ്യും ഒരു ബാൻഡേജ് കണ്ട്, നമ്മളെ കയ്യിൽ മാത്രം ബാൻഡേജ് ഇട്ടിട്ടില്ല. അപ്പോൾ അത് എന്താണാവോ, നമ്മളെ കൊണ്ടുപോകണില്ലാവോ? ഏതെല്ലാം ബാൻഡേജും ചോദിച്ചോക്കട്ടെ.
Stin, right?
Farsin, Farsin മൂപ്പര് മറന്നതാണ്. മൂപ്പർക്ക് Sorry, yeah, I have the buzzer.
But you have the pager, correct? You have this one?
All good, thank you.
Okay, thank you. സംഗതി മൂപ്പര് മറന്നതാണ്. അപ്പം നമ്മളിവിടെ ചോദിച്ചപ്പോൾ നമ്മളെ പേരിലുള്ള സാധനം കാണുന്നത് ഇവിടെ മറന്നതാണ്. പാവം, സാരില്ല, മേലെ പോയി വെയിറ്റ് ചെയ്യാം.
ആ സ്ഥലത്തേക്ക്.
ഇതുണ്ടോ, ഒരു ടീം അവിടെ മേലെ പറന്നുകൊണ്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല, ചെറിയ പൊട്ട് പോലെ ഒരു ഫ്ലൈറ്റ് അവിടെ ഉണ്ട്, ചെറിയ ചെറിയ പൊട്ട് പോലെ. ഇവിടെ ഒരു ടീം ഇറങ്ങി, അതിന്റെ ബാക്കി ഇതാ അവിടെ മേലെ മേലെ ഈ കാണുന്നതെല്ലാം അതാണ്, ഈ പൊട്ട് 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 കാണുന്നത്. തൊട്ട് അതേ സമയം അടുത്ത ബാച്ച് പോണ്. ഇതിന്റെ അടുത്ത ബാച്ച് കഴിക്കാറ് നമ്മളത്. അതാ ഒന്ന് ഇറങ്ങണതാ കണ്ടാ. ഇതിന് മുന്നേ നമ്മള് മറ്റേ പാരാസൈലിങ് ചെയ്തിക്കണ് ഇവിടുന്ന് ഗോവയിൽ നിന്ന് ആ ബോട്ടിൽ വലിച്ചുകൊണ്ടേക്കാനുള്ള സാധനമല്ലേ, അതിന്റെ വീഡിയോ നമ്മുടെ സൈഡിൽ കാണിച്ചു തരാം. ആ സാധനം ചെയ്തിക്കണേ. അതും ഇതും നല്ല വ്യത്യാസമുണ്ട്. പക്ഷേ പാരച്യൂട്ടിൽ ചെറിയൊരു കുറച്ച് അത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പോവാ ഇറക്കുക, അത് മാത്രമേ ഉള്ളൂ. ഇത് നടപടലം മനുഷ്യൻ കാലിയാവോളം ഉണ്ടാവും. അടുത്ത ഫ്ലൈറ്റ് പോയി ഇതിങ്ങനെ പോവുക കൊട്ടുക പോവുക ആൾക്കാരെ കൊട്ടുക, അടുത്ത ഫ്ലൈറ്റ് പോകുന്നുണ്ട്. നമ്മളെ മരണമൊഴി ഇതുവരെ അടിച്ചിട്ടില്ല. ഇവിടെ ഒരു ഇപ്പോൾ വന്ന ബാച്ച് മൊത്തം മറ്റേ പാരച്യൂട്ട് കറക്റ്റ് മടക്കി മടക്കി വെക്കുക. അതിൻ്റെ ഒരു മടക്ക് തെറ്റിയ കഥ കഴിഞ്ഞ് കണ്ടോ. ആ വന്ന് കഴിഞ്ഞ ടീമിൻ്റെ പാരച്യൂട്ടെല്ലാം മടക്കി മടക്കി വെക്കുകയാണ്. യെസ്, നമ്മളെ ബസർ അടിച്ചിട്ടുണ്ട്. എന്തായാലും താഴെ പോവാം. 2 മണിക്കൂർ ഏകദേശം വെയിറ്റ് ചെയ്ത് നമുക്ക് താഴെ പോവാം. ഓക്കെ, ഇതാണ് ലോക്കറ്. ഓക്കെ, നമ്മൾ വാച്ച്, മോതിരം, ഫോണ് എല്ലാം റിമൂവ് ചെയ്യാൻ പറഞ്ഞ് ഫോൺ കൊടുക്കണ്. അപ്പോൾ ഓക്കെ, നിങ്ങൾ കാണുന്നത് ഓരോ ക്യാമറയിലെ വിഷ്വൽസ് കരം. ബൈ.
Hello.
Hello.
Welcome to SkyDive Dubai.
Yeah, thank you.
What are we doing today?
Yeah, I'm doing skydive.
Okay, and is it the first time you do this?
Yeah, first time, first time.
How are you feeling?
Yeah, I'm great.
Okay, excited?
Feeling great. Yeah, ഭയങ്കര എക്സൈറ്റഡ് ആണ്. ടെൻഷനോട് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. I'm good.
Okay, have you met your instructor?
Yeah.
And he's given you all the information you need.
Yeah, everything, everything.
Do you have any questions?
No, nothing.
Are you ready?
Yeah, I'm ready.
You want to say something for the camera before we go?
Yeah, excited ആണ്. എന്താ ചെയ്യേണ്ടതെന്നൊന്നും ഒരു പിടുത്തമില്ല. എന്തായാലും പോയി നോക്കട്ടെ. പറയാനൊന്നും കിട്ടുന്നില്ല. എന്തായാലും കഴിഞ്ഞിട്ട് വരാം. Okay, yeah, ready.
Ready? Thank you.
I wonder what went wrong today, eh? Why do I feel like I linger? Linger between the words to say, eh? To say the words to remember. Now we're here to take control over your body and over your soul. We're gonna take back everything and lose it all. Lose it all. We lose it all. Feel it in your arms, feel it in your legs, feel it on your fingertips and feel it in your head. Just let your body go, just let your body go, just let your body go and move to the rhythm. Yeah. Now we won't go back home today, eh? Until the very last hour. We still got few more days to slay, eh? It's gonna get so much louder. Now we're here to take control over your body and over your soul. We're gonna take back everything.
Life ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നിങ്ങളെന്താ ട്രൈ ചെയ്യണം. എൻ്റെ ബക്കറ്റ് ലിസ്റ്റിലൊരു സാധനമായിരുന്നു. കിട്ടില്ലെന്ന് പറഞ്ഞാൽ കിട്ടില്ല, പറക്ക നടന്നിട്ട്. Super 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 super.
Feeling good. There we go.
ഞാൻ സ്കൈ ഡൈവ് ചെയ്യാനായിട്ട് ദുബായിൽ വന്നാണ്. കിട്ടില്ല. മോനെ മോനെ പറക്ക.
And down more.
ഓ super.
എന്തുഞ്ഞാലും വരെ കേറാൻ പേടില്ല ആളാ ഞാന്.
I wonder what went wrong today. Why do I feel like I linger?
Tell me all about it.
എന്റെ മോനെ കിട്ടില്ല. നിങ്ങൾ ഒരു പ്രാവശ്യം ലൈഫിൽ ഇത് എക്സ്പീരിയൻസ് ചെയ്യണം.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
അടിപൊളിയാണ്. Thank you, thank you, thank you Dubai skydive. കിട്ടില്ലായിരുന്നു, super.
Okay. Thanks for jumping with us at Skydive Dubai.
Okay, thank you. ഓ, ഒരു രക്ഷയില്ല മക്കളെ, ഒരു രക്ഷയില്ല, പറയാതിരിക്കാൻ വയ്യ. പൈസ ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ചാടണം, ഇല്ലെങ്കിൽ കടം വാങ്ങിയിട്ടാണെങ്കിൽ നിങ്ങൾ ചാടണം. മരിക്കണിന് മുന്നേ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണം. കിടിലം കിടിലം കിടിലം, പറയാൻ വാക്കുകളില്ല.
Really amazing, amazing എന്ന് പറഞ്ഞാൽ amazing, really really amazing, amazing.
really amazing, amazing എന്ന് പറഞ്ഞാൽ amazing. ഓ പൊളി. ഞാൻ പുറത്തിറങ്ങിയിട്ട് ബാക്കി പറഞ്ഞുതരാം. അടിപൊളി, ഒക്കെ ഒരു സ്വപ്നം പോലെ. ചാടിയത് ഓർമ്മയുള്ളൂ, പിന്നെ ആ കിളി പോയി കാറ്റിങ്ങോട്ട് അടിച്ചിട്ട് ഓ ഒന്നും ഓർമ്മ കിട്ടണില്ല. കിടിലം, സൂപ്പർ. എൻ്റെ മോനെ സൂപ്പർബ് എന്ന് പറഞ്ഞാൽ കിടിലം. എങ്ങനെ ഇങ്ങോട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്യാറ്, എനിക്കിപ്പോഴും എന്താ നടന്നതെന്ന് ഓർമ്മ കിട്ടണില്ല. ഒക്കെ ഒരു സ്വപ്നം പോലെ. അതായത് അത് തുറന്ന് അത് എത്തണ വരെ സീരിയസ്ലി എനിക്ക് പേടിയില്ല. അവിടെ എത്തണത് വരെ, ഫ്ലൈറ്റ് അത് എത്തണ വരെ എനിക്ക് പേടിയില്ല. അവിടെ എത്തി ആ സാധനം ഫ്ലൈറ്റിൻ്റെ ആ ഡോറ് തുറന്നപ്പോൾ ഫുൾ കാറ്റിൻ്റെ സൗണ്ട് കൊണ്ട് ആകെ കിളി പാറുക. ഫസ്റ്റ് ഞാനാ ചാടിയത്, ഫസ്റ്റ് ഞാൻ തന്നെ ഫസ്റ്റ് ഞാനാ ചാടിയത്. ഇതിങ്ങനെ അങ്ങനെ ആട്ടി ഒരൊറ്റ ചാട്ടം. ആ ചാടിയുമ്പോൾ നമ്മൾ കറക്റ്റ് എന്താ പറയുക, ഒരു ലൈക്ക് ഒക്കെ ഒരു ഓർമ്മ കിട്ടണില്ല, അത്രക്കൊരു ബ്ലൈൻഡായ പോലെ. അത് കഴിഞ്ഞ് ആ പാരച്യൂട്ടാണ് വലിച്ചപ്പോൾ അവിടെ മേലേക്ക് പോയി. എനിക്ക് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത് അറിയില്ല. പക്ഷേ കിട്ടില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ പൈസ ഉണ്ടെങ്കിൽ ചാടണം, എന്തായാലും നിങ്ങൾ ചാടണം, എക്സ്പീരിയൻസ് ചെയ്യണം. ഇനി കടം വാങ്ങിയിട്ട്, തൽക്കാലം കടം വാങ്ങിയിട്ടെങ്കിൽ നിങ്ങൾ ചാടണം, അത്രക്ക് സൂപ്പറാണ്. അപ്പോൾ ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്രയും എഫേർട്ട് എടുത്തിട്ട് നിങ്ങളത് ലൈക്ക് ചെയ്യുക തന്നെ വേണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബാ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കപ്സ.
അപ്പോൾ ഓക്കെ, ഒരു മിനിറ്റ്, ഇത്രയും എഫേർട്ട് എടുത്ത് വന്ന് ദുബായിക്ക് വന്ന് മെയിനായിട്ട് വന്ന് ഇതിനായിരുന്നു.
ബൈ
ഓക്കെ, ഞാൻ എന്തായാലും ഒരാഴ്ച കഴിഞ്ഞിട്ട് നാട്ടിൽ പോകും. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക.
ബൈ
അപ്പോൾ ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്തുകയാണ്. Okay, bye.
bye.